സങ്കീർത്തനങ്ങൾ 16-ന്റെ 1-ാം വാക്യം: ദൈവമേ, ഞാൻ നിന്നെ ശരണം ആക്കിയിരിക്കയാൽ എന്നെ കാത്തുകൊള്ളേണമേ. ഞാൻ കർത്താവിനെ ശരണമാക്കിയിരിക്കുന്നത് കൊണ്ട് കർത്താവ് എന്നെ കാത്തു പരിപാലിക്കണമേ എന്നാണ് ഈ വചനത്തിൽ പറയുന്നത്. നാം കർത്താവിൽ ശരണം പ്രാപിക്കുകയാണെങ്കിൽ, കർത്താവിൽ മാത്രം ആശ്രയം വയ്ക്കുകയാണെങ്കിൽ, മറ്റൊന്നിലും നാം ലക്ഷ്യം വയ്ക്കാതെ, മറ്റൊന്നിലും ആശ്രയം വയ്ക്കാതെ കർത്താവിന്റെ സന്നിധിയിൽ ശരണപ്പെട്ട്, കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച്, കർത്താവിന്റെ സന്നിധിയിൽ കീഴടങ്ങിയിരിക്കുകയാണെങ്കിൽ കർത്താവ് നമ്മെ കാത്തു പരിപാലിക്കും. കർത്താവ് നമ്മെ വഴി നടത്തും. കർത്താവിന്റെ സന്നിധിയിൽ താഴ്ന്നിരിക്കുന്ന, കർത്താവിന്റെ സന്നിധിയിൽ ആശ്രയം വയ്ക്കുന്ന, കർത്താവിനെ ശരണപ്പെടുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യാതൊരു നന്മയ്ക്കും മുട്ടില്ലാതെ വണ്ണം കർത്താവ് അവരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടുകൂടി ആയിരിപ്പാൻ, എന്തു തന്നെ പ്രതികൂലങ്ങൾ കടന്നു വന്നാലും, എന്ത് തന്നെ പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ കടന്നു വന്നാലും അവർ എപ്പോഴും സന്തോഷത്തോടെ ആനന്ദത്തോടെ ആയിരിപ്പാൻ കാരണമായി തീരും. കാരണം അവർ കർത്താവിനെയാണ് ശരണം വച്ചിരിക്കുന്നത്, കർത്താവിനെയാണ് ആശ്രയം വച്ചിരിക്കുന്നത്. അതുകൊണ്ട് പിശാച് കൊണ്ടിടുന്ന ഒരു പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഒന്നും അവരെ തകരുവാൻ അനുവദിക്കുകയില്ല. കർത്താവ് അവരെ കാത്തു പരിപാലിക്കും. കർത്താവ് അവരെ കാത്തു പരിപാലിക്കും. അവർക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ ഉല്ലാസത്തോടു കൂടി ആയിരിക്കാൻ തക്കവണ്ണം കർത്താവ് അവരെ കാത്തു പരിപാലിച്ചു കൊണ്ടേയിരിക്കും, അവരെ സംരക്ഷിച്ചു കൊണ്ടേയിരിക്കും, അവരെ വഴി നടത്തിക്കൊണ്ടേയിരിക്കും. കർത്താവിനെ ശരണപ്പെട്ടാൽ കർത്താവ് കാത്തു പരിപാലിക്കും. കർത്താവ് നമ്മെ സംരക്ഷിക്കും. കർത്താവ് നമ്മെ ഒരു തിന്മയ്ക്കും ഏൽപ്പിക്കാതെ വണ്ണം, ഒരു പ്രതികൂലങ്ങളും നമ്മെ തകർക്കാതെ വണ്ണം, ഒരു പ്രതിസന്ധികളും നമ്മെ നശിപ്പിക്കാതെ വണ്ണം കർത്താവ് നമ്മെ കൺമണി പോലെ കാത്തു പരിപാലിച്ച് നമ്മെ വഴി നടത്തുവാൻ ഇടയായി തീരും. അതിനായി നമ്മെ തന്നെ കർത്താവിന്റെ സന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുത്ത് കർത്താവിന്റെ സന്നിധിയിൽ ശരണപ്പെട്ടുകൊണ്ട് ആയിരിക്കാം.